പോക്സോ കേസിൽ അകപ്പെട്ട കർണാടക മുൻ മുഖ്യമന്ത്രിയും BJP നേതാവുമായ BS യെദ്യൂരപ്പയ്ക്കെതിരെ കുറ്റപത്രം ചുമത്തി. ബാംഗ്ലൂരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട പോക്സോ കേസിലാണ് ഇപ്പോൾ yediyurappaയ്ക്കെതിരെ കുറ്റപത്രം ചുമത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് കേസ് അന്വേഷിക്കുന്ന കർണാടക CID വിചാരണ കോടതിയായ ബാംഗ്ലൂരു അതിവേഗ കോടതി മുമ്പിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പരാതിയിൽ പറയുന്ന കുറ്റകൃത്യം യെദ്യൂരപ്പ ചെയ്തുവെന്നും ശേഷം അത് മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തുവെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. 750 പേജുള്ള കുറ്റപത്രമാണ് CID കോടതിക്ക് മുമ്പായി സമർപ്പിച്ചത്. യെദ്യൂരപ്പയെ കൂടാതെ 3 പ്രതികളാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 81-കാരനായ yediyurappaയ്ക്കെതിരെ പോക്സോ നിയമത്തിലെ 8, 354A, IPC 204, 214 വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. യെദ്യൂരപ്പയുടെ PA ആയ അരുൺ വയ്യം, BJP നേതാവായ രുദ്രേഷ്, യെദ്യൂരപ്പയുടെ ബന്ധുവായ മാരിസ്വാമി എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തിയിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട് 73 സാക്ഷിമൊഴികൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കൂടാതെ പെൺകുട്ടി മജിസ്ട്രേറ്റിന് മുൻപാകെ നൽകിയ രഹസ്യമൊഴി കേസിൽ വളരെ നിർണായകമാണ്. ഡോളേഴ്സ് കോളനിയിലെ വീട്ടിലെ മീറ്റിംഗ് റൂമിൽ കൊണ്ടുപോയി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതാണ് കേസ്. കൂടാതെ പെൺകുട്ടി വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ പണം വെച്ച് നൽകി യെദ്യൂരപ്പ പുറത്തേക്കിറങ്ങുകയായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. പീഡനശ്രമം നടന്നതിനുള്ള തെളിവുകൾ പെൺകുട്ടിയുടെ അമ്മ Facebook ഇൽ പോസ്റ്റ് ചെയ്തതോടെയാണ് യെദ്യൂരപ്പയുടെ സഹായികൾ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയത്. തുടർന്ന് പെൺകുട്ടിയെയും അമ്മയെയും ഇവർ യെദ്യൂരപ്പയുടെ മുന്നിലേക്ക് എത്തിക്കുകയായിരുന്നു. ശേഷം യെദ്യൂരപ്പ പരാതി പണം കൊടുത്തൊതുക്കാനും ശ്രമിച്ചു. പരാതിക്കാരിക്ക് യെദ്യൂരപ്പ 2 ലക്ഷം രൂപയാണ് നൽകിയത്. Facebook ഇൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട് യെദ്യൂരപ്പയുടെ ശബ്ദ സാമ്പിളുകൾ നേരത്തെ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. അമ്മയും മകളും യെദ്യൂരപ്പയെ സന്ദർശിച്ചപ്പോൾ ഉണ്ടായ സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെട്ട വീഡിയോ ക്ലിപ്പ് പരാതിയോടൊപ്പം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ ആധികാരികത പരിശോധിക്കാനായിരുന്നു ശബ്ദ സാമ്പിൾ ശേഖരിച്ചത്. ക്ലിപ്പിലെ ശബ്ദവുമായി യെദ്യൂരപ്പയുടെ ശബ്ദം യോജിച്ചതായുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലവും കുറ്റപത്രത്തിനൊപ്പം ഹാജരാക്കിയിട്ടുണ്ട്. പ്രതിസ്ഥാനത്ത് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവുമായതിനാൽ എല്ലാ ഭാഗവും വിശദമായി പരിശോധിച്ച് മതി ചോദ്യം ചെയ്യലും അറസ്റ്റും എന്നതായിരുന്നു കർണാടക ആഭ്യന്തര വകുപ്പിന്റെ നിലപാട്. എന്നാൽ കേസന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടിയുടെ സഹോദരൻ കർണാടക ഹൈക്കോടതിയിൽ റിട്ടേൺ ഹർജി ഫയൽ ചെയ്തതോടെയാണ് അന്വേഷണം സർക്കാർ വേഗതയിൽ ആക്കിയത്. yediyurappaയ്ക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചെങ്കിലും കോടതി അറസ്റ്റ് താൽക്കാലികമായി തടയുകയും യെദ്യൂരപ്പയോട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് 3 മണിക്കൂറോളം CID ഉദ്യോഗസ്ഥർ യെദ്യൂരപ്പയെ കഴിഞ്ഞ 17-ാം തീയതി ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് കൃത്യം 10-ാം ദിവസമാണ് അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടിയുടെ അമ്മ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മെയ് മാസം മരണപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാർച്ച് 26-ന് ബാംഗ്ലൂരു സദാശിവൻ നഗർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസാണ് കുറ്റപത്രത്തിന് ആധാരമായിരിക്കുന്നത്. യെദ്യൂരപ്പയുടെ ഡോളേഴ്സ് കോളനിയിലെ വീട്ടിൽ സഹായം അഭ്യർത്ഥിച്ച് അമ്മയ്ക്കൊപ്പം എത്തിയ 17-കാരിയായ പെൺകുട്ടിയെ ലൈംഗികാതിക്രമണത്തിന് വിധേയയാക്കുകയും അശ്ലീല ചുവയോട് സംസാരിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിലായിരുന്നു പോലീസിന്റെ FIR.